Hello guys, welcome to our channel. ഇന്ന് വന്നിരിക്കുന്നത് പുതിയൊരു വീഡിയോ ആയിട്ടാണ്. തക്കാളി മുട്ടൊക്കെ ഉള്ളത്. തക്കാളി വന്ന് നല്ലോണം പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതിങ്ങനെ വലുതാവുന്നവർ നമ്മൾ അവിടെ ഒരു കയറ് കെട്ടി കൊടുക്കണം, അല്ലെങ്കിൽ ചാഞ്ഞു പോകും. പൂവൊക്കെ ഉണ്ടായിരുന്നു. നല്ല ചെടി ഒക്കെ ഉണ്ട്. ഇത് കുരുമുളക് ഒക്കെയാണ്. ഇത് നമ്മളെ മല്ലിച്ചപ്പ് പുതിനൊക്കെ പറയുന്നില്ലേ അത്. ഇത് നമ്മളെ മുളക്, ചീര നല്ല പച്ചപ്പിൽ വന്നിരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റും ചെയ്യണം. പിന്നെ നല്ല തളു തളിർത്ത നല്ല കറിവേപ്പില, നല്ല വലിയ ഇലൊക്കെ ആയിട്ടുള്ളത്. അതിനെന്തൊക്കെയാണ് ചേർക്കേണ്ടതൊക്കെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ വഴുതനങ്ങന്റെ വലിയൊരു മരമുണ്ട്. വഴുതനങ്ങയുണ്ട്. ഉണ്ടാക്കി തിന്ന് കുറേ ഉണ്ടായിരുന്നു, അതൊക്കെ കൂട്ടാൻ വെച്ചു ഞങ്ങൾ. പിന്നെ മുളക് ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു തക്കാളി മരം ഉണ്ട്, അത് പൂവിട്ടുണ്ട്. നല്ല ഇതാണ്. ഇവിടെ സണ്ണ് ഇതൊക്കെ ഞാനുണ്ടാക്കിയതാണ്. ഇത് നമ്മളെ കുഞ്ഞനാവൽ പറയും, കുഞ്ഞനാവൽ. നമ്മൾ കുറേ ഉണ്ടായിരുന്നു കേട്ടോ, ഇപ്പോൾ ഉണ്ടാവുന്നില്ല. പിന്നെ ഉണ്ട വഴുതനങ്ങ ഉണ്ട്, ഉണ്ട വഴുതനങ്ങ രണ്ടെണ്ണം ഉണ്ട്. പിന്നെ നമ്മുടെ ആരുവേപ്പുണ്ട് കേട്ടോ. നല്ല ഇത് മുല്ലപ്പൂവിന്റെ കഥ. പിന്നെ 10 മണിയുണ്ട്. ഇങ്ങനെയൊക്കെ നട്ടത് നല്ല രസമാകും. ഇത് കുറേ ഒരു പൂവ് ഇട്ടിട്ടുണ്ട് ഗൈസ്. ഇത് പൂവ്. പിന്നെ നിറയെ കുരുമുളക് ഉണ്ടായിരുന്നു, കുരുമുളക്. എന്നിട്ട് അപ്പുറത്തെ ഇവർക്കൊക്കെ ചാഞ്ഞാണ്. നല്ല ഈ മരം ഒക്കെ ഉണ്ട്.